മക്കത്തെ മുശ്രിക്കുകളും ഒക്കെ മറ്റുള്ളവരെ ആരാധിച്ച് മറ്റുള്ളവരെ ഇലാഹുകളാണെന്ന് കണ്ടു.
മക്കത്തെ മുശ്രിക്കുകളല്ല മാത്രമല്ല, ലോകത്തുള്ള സകല മുശ്രിക്കുകളും, മക്കാ മുശ്രിക്കുകൾ മാത്രമല്ല, ലോകത്തുള്ള സകല മുശ്രിക്കുകളും അള്ളാഹു അല്ലാത്ത ഇലാഹു ഉണ്ട് എന്ന് സങ്കല്പിച്ചു. അതുകൊണ്ടാണ് മുശ്രിക്കുകളാവുന്നത്. അതൊരു മക്കാ മുശ്രിക്കുകൾ മാത്രമല്ല. പിന്നെ
ഈ കാണുന്നതെല്ലാം ഞങ്ങളുടെ ഇലാഹുകളാണെന്ന് അവർ പറഞ്ഞതായിട്ട് ഖുർആൻ തന്നെ പറയുന്നുണ്ട്.
ഈ കാണുന്നതെല്ലാം ഞങ്ങളുടെ ഇലാഹുകളാണ് എന്ന് മക്കാ മുശ്രിക്കുകൾ പറഞ്ഞിട്ടില്ല. അവരുടെ ഇലാഹുകൾ അമ്പിയാ ഔലിയാക്കന്മാർ ആയിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം, ലാത്ത, ഉസ്സ, മനാത്ത പോലുള്ളവർ. അല്ലാതെ കാണുന്നവരൊക്കെ അവരുടെ ഇലാഹുകളായിരുന്നില്ല. പിന്നെ
ഞങ്ങളുടെ ഇലാഹുകളാണിതൊക്കെ, ഞങ്ങളുടെ ഇലാഹുകളെ നീ നിന്ദിച്ചു കളഞ്ഞു എന്ന് റസൂലുള്ളാഹിനോട് ആവർത്തിച്ച് പറയുന്നതാണ് മക്ക കുഫാറുകൾ. ഞങ്ങളുടെ ഇലാഹുകളെ, ഞങ്ങളുടെ ഇലാഹുകളെ, ശ്രദ്ധിക്കണേ അവരുടെ വാക്ക്, ഞങ്ങളുടെ ഇലാഹുകളെ നീ നിന്ദിച്ചു കളഞ്ഞു. അപ്പൊ അതേതാ ഇലാഹ്? അങ്ങനെ ഒരു ഇലാഹില്ല, എന്നാൽ അവരുണ്ട് എന്ന് വിശ്വസിച്ചു.
അതെ, മക്കാ മുശ്രിക്കുകൾ ഒരിലാഹുല്ല, ലാ ഇലാഹ, ഒരിലാഹു ഇല്ല, ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. പക്ഷേ മക്കാ മുശ്രിക്കുകൾ മാത്രമല്ല, ലോകത്തുള്ള സകല മുശ്രിക്കുകളും ഇലാഹ് ഉണ്ട് എന്ന് സങ്കല്പിക്കുന്നു. അങ്ങനെയാ മുശ്രിക്കുകളാകുന്നത്. അപ്പൊ സമസ്തക്കാരെ സംബന്ധിച്ച് മക്കാ മുശ്രിക്കുകൾ എന്താ പറഞ്ഞേ? മക്കാ മുശ്രിക്കുകൾ ആപൽക്കര ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. അന്നേരം അവർ ഇലാഹുകളല്ല വിളിച്ചിരുന്നത്. ഫൈദാ റക്കിബു ഫിൽ ഫുൽകി ദാവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കപ്പലിൽ കയറി കൊടുങ്കാറ്റടിക്കുമോ അവരെന്താ ഇത്? ദാവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹിനെ നേർക്ക് നേരെ വിളിച്ച് പ്രാർത്ഥിച്ചു. അള്ളാഹുവെ, നിനക്കല്ലാതെ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ ഞങ്ങളെ ഇലാഹുകൾക്കൊന്നും കഴിയില്ല, നിനക്ക് മാത്രമേ കഴിയുള്ളൂ. എന്നിട്ടും അവരുടെ കൂടെ ഉണ്ടായിരുന്ന കപ്പലിൽ നിന്ന് അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, ഞങ്ങൾ കരക്കെത്തിയാൽ മുഹമ്മദിൻ്റെ അടുത്ത് പോയി മുഹമ്മദിൻ്റെ കയ്യിൽ കൈവച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിക്കും. അങ്ങനെയാണ് ഇക്രിമയൊക്കെ സ്വീകരിച്ചത്. അങ്ങനെ കപ്പലിൽ നിന്ന് മക്കാ മുശ്രിക്കുകൾ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ അതിലുണ്ടായിരുന്ന മറ്റുള്ള മുശ്രിക്കുകളൊക്കെ മക്കയിലുണ്ടായിരുന്നുള്ള മക്കാ മുശ്രിക്കുകൾ, ഇതറിഞ്ഞ മുശ്രിക്കുകളൊക്കെ അള്ളാഹുവിനോടൊരു പ്രാർത്ഥന. അള്ളാഹുവേ, എന്താ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവേ, വൈദ് കാലു, അവർ പറഞ്ഞവർ പ്രാർത്ഥിച്ചു. വൈദ് കാലു അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇൻകാന ഹാദാ ഹുവൽ ഹക്ക്, മുഹമ്മദ് പറയുന്നതാണ് ശരിയെങ്കിൽ, മുഹമ്മദിൻ്റെതാണ് ഇൻകാന ഹാദാ ഹുവൽ ഹക്ക് മിൻ ഇന്ദിക്ക, നിന്റെ അടുക്കൽ മുഹമ്മദ് നബിയുടെ ആ ദീനാണ് ശരിയെങ്കിൽ, കൊടുങ്കാറ്റടിക്കുമ്പം അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാനാണല്ലോ മുഹമ്മദ് നബി പറയുന്നത്. അതുപോലെ ഇപ്പം ഞങ്ങൾ ആൾക്കാർ പ്രാർത്ഥിച്ചിരിക്കുന്നു, അതുകൊണ്ട് മുഹമ്മദിൻ്റെതാണ് ശരിയെങ്കിൽ ഞങ്ങളെ നീ നശിപ്പിക്കണേ. എങ്ങനെ നശിപ്പിക്കണം? ഫഅംതിർ അലൈന ഹിജാറത്തൻ മിനസ്സമാ, ആകാശത്ത് നിന്ന് കല്ലിൻ്റെ മഴ വർഷിപ്പിച്ച്, വെള്ളത്തിൻ്റെ മഴയല്ല, കല്ല് കൊണ്ടുള്ള മഴ വർഷിപ്പിച്ച് ഞങ്ങളെ നശിപ്പിക്കണേ. അബി ഇത്തിനാബി അദാബിൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായ വേറെ ശിക്ഷ കൊണ്ട് ഞങ്ങളെ നശിപ്പിക്കണേ, ഞങ്ങളെ ഇനി വെച്ചിയക്കറേ. മുഹമ്മദ് പറഞ്ഞ ഇതാ ശരിയെങ്കിൽ എന്നാണ് അവർ പ്രാർത്ഥിച്ചിരുന്നത്. നമ്മുടെ നാട്ടിലെ മുശ്രിക്കുകൾ കൊടുങ്കാറ്റടിക്കുമ്പോൾ അള്ളാനല്ല വിളിക്കാറ്, ബദിരീങ്ങളെ കാക്കണേ, മൊയ്തീശങ്ങളെ രക്ഷിക്കണേ. അതുപോലുള്ളവരെയാണ് നമ്മുടെ നാട്ടിലെ മുശ്രിക്കുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ മക്കാ മുശ്രിക്കുകൾ കൊടുങ്കാറ്റടിക്കുമ്പോൾ അള്ളാഹുവിനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത് എന്നാണ് അള്ളാഹു ഖുർആന്റെ അകത്ത് പറയുന്നത്. ഇനി പിന്നെന്തേനു ബാക്കി എന്താണ്?
അപ്പൊ അങ്ങനെയാണ് അവർ മുശ്രിക്കായത്. നിങ്ങൾ തന്നെ പറയും മക്കത്തെ മുശ്രിക്കുകൾ എങ്ങനെ മുശ്രിക്കായത്? മഹാന്മാരായ ആളുകളോട് സഹായം അർത്ഥിച്ചുകൊണ്ടാ.
പിന്നെ എങ്ങനെയാ മുശ്രിക്കായത്? പിന്നെ എങ്ങനെയാ അവർ മുശ്രിക്കായത്? മക്കാ മുശ്രിക്കുകൾ മുശ്രിക്കുകളായത് എങ്ങനെയാണ്? അവർ തന്നെ പറയട്ടെ. മക്കാ മുശ്രിക്കുകൾ പറഞ്ഞതായി ഖുർആൻ പറയുന്നു, വയക്കൂലൂന ആ ഉലായി ശുഫാഉന ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ അവരുടെ ഇലാഹുകൾ, അവരുടെ ആരാധ്യന്മാർ, അവരാരാധ്യന്മാരെ സ്വീകരിച്ചത് എന്തിനാണ്? വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളറുഹും വലാ യൻഫഉം, ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്തവരെ ഇലാഹുകളായി സ്വീകരിച്ചത് എന്തിനാണ്? വയക്കൂലൂന ആ ഉലായി ശുഫാഉന ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇവർ ഞങ്ങളുടെ ശുപാർശകരാണ്. അല്ലാതെ സമസ്ത മുശ്രിക്കുകളെ പോലെ കൊടുങ്കാറ്റടിക്കുമ്പോൾ ഖബറാളികളെ വിളിച്ച് പ്രാർത്ഥിക്കലല്ല, ബദിരീങ്ങളെയും മൊയ്തീശങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുകയല്ല അവർ ചെയ്യുക. അതുപോലുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയല്ല. ഇസ്മായിലിനെ, ഇബ്രാഹിം നബീനെ, ലാത്തേനെ, ഹുസൈനെ, മനാത്തേനെ ഒന്നും വിളിച്ച് പ്രാർത്ഥിക്കുകയല്ല അവർ ചെയ്തത്. അവർ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ അവർ ഈ ഇലാഹുകളെ സ്വീകരിച്ച് വയക്കൂലൂന ആ ഉലായി ശുഫാഉന ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശുപാർശകരാണിവർ. ഇബ്രാഹിം നബിയെ എൻ്റെ രോഗം മാറ്റിത്തരണമെന്ന് അവർ പറഞ്ഞിട്ടില്ല.
ഇബ്രാഹിം നബിയെ എൻ്റെ രോഗം മാറ്റിത്തരാൻ അള്ളാഹിനോട് പറയണേ. ഇസ്മായിൽ നബിയെ ഞങ്ങളെ കച്ചവടം വർദ്ധിപ്പിച്ചു തരാൻ അള്ളാഹിനോട് പറയണേ. ലാത്തെ ഞങ്ങൾക്ക് കുട്ടികളെ ഉണ്ടാക്കിത്തരാൻ അള്ളാഹിനോട് പറയണേ. മനാത്തെ ഞങ്ങളുടെ രോഗം മാറ്റിത്തരാൻ അള്ളാഹിനോട് പറയണേ. അങ്ങനെയാണ് അവർ പറഞ്ഞത് എന്നാണ് ഖുർആൻ പറയുന്നത്. വയക്കൂലൂന ആഉലായി ശുഫാഉന ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ അവർ സങ്കൽപ്പിച്ച ആരാധ്യന്മാർ, ഇലാഹുകൾ, ദൈവങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശകരാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. പിന്നെ മാത്രമല്ല, വല്ലദീനത്തഹദു മിന്ദൂനില്ലായി, അള്ളാഹുവിന് പുറമെ അവർ സ്വീകരിച്ച് ഔലിയാക്കന്മാരെ സ്വീകരിച്ചു. ആര്? മക്കാ മുശ്രിക്കുകൾ. എന്തിന്? ഔലിയ മാനാബുദും ഇല്ലാലിയു മാനാബുദുഹും, ആ ഔലിയാക്കന്മാർ അവരെ ആരാധിക്കുകയല്ല ചെയ്തത്. പിന്നെ എന്ത് ചെയ്ത? മാനാബുദുഹും, ഞങ്ങളവരെ ആരാധിച്ചിട്ടില്ല. ഇല്ലാലിയു കരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് അവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിച്ചത്. എന്തിന്? മക്കാ മുശ്രിക്കുകൾ ഒരുപാട് അക്രമങ്ങൾ, അറാമുകൾ, എന്തൊക്കെ തോന്നിയാസുണ്ട് അതൊക്കെ ചെയ്ത് അള്ളിയായിട്ട് അകന്നുപോയി. ഇനി അള്ളിയായിട്ട് അടുക്കാൻ ഒരു മാർഗവും അവർ കണ്ടെത്തിയില്ല. അവസാനം അവർ കണ്ടെത്തിയ മാർഗമാണ് അള്ളിയായിട്ട് അടുത്തവർ മുഖേന അള്ളാഹുവിലേക്ക് അടുക്കുക എന്നത്. അതിനെപ്പറ്റി അള്ളാഹു പറഞ്ഞ് എന്താണ്? ഇന്നല്ലാഹ ലാ യഹ്ദി, തീർച്ചയായും അള്ളാഹു ഹിദായത്തിലാക്കുകയില്ല. മൻ, ആരാ? ഹുവ കസാബും കഫാറത്തും, നന്ദി കെട്ട നുണയന്മാരാണത്. ഏതാൾക്കാർ? അള്ളാഹുവിലേക്ക് അമ്പിയാവുലിയാക്കന്മാർ അടുപ്പിക്കും, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ അവർക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നവർ നന്ദി കെട്ട നുണയന്മാരാണ് എന്നാണ് പറഞ്ഞ്. അവർ രണ്ട് കാര്യമാണ് മുശ്രിക്കുകളാകാൻ കാരണം. ഒന്ന്, അമ്പിയാവുലിയാക്കന്മാരെ ശുപാർശകരാക്കി. രണ്ട്, അമ്പിയാവുലിയാക്കന്മാർ മുഖേന അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് അവർ മുശ്രിക്കുകളായത്. നിങ്ങളോ സമസ്തക്കാരെ, നിങ്ങൾ അവരോട് ഡയറക്റ്റാണ്. എൻ്റെ രോഗം മാറ്റിത്തരാൻ വേണ്ടി അള്ളാഹിനോട് പറയണേ മൈദീശങ്ങളെന്ന് നിങ്ങൾ പറയാറില്ല. എനക്ക് കുട്ടികളെ ഉണ്ടാക്കി തരണേ ബദരീങ്ങളെ നിങ്ങൾ പറയാറില്ല. അല്ല, അള്ളാഹിനോട് പറയണേന്ന് ബദരീങ്ങളോട് പറയാറില്ല. എല്ലാം ബദരീങ്ങളോടും മൊയ്തീശങ്ങളോടും മുൻപത്തെ വീഡിയോട് ഡയറക്റ്റ് പറയുന്ന കൂട്ടരാ നിങ്ങൾ. മക്കാ മുശ്രിക്കുകൾക്ക് ആ ധൈര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ബാക്കി
അപ്പൊ സഹായാർത്ഥനയെ വിളിച്ചു പ്രാർത്ഥന എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ അത് നിങ്ങൾ മാത്രമാണ്. വേറെ ആരും അങ്ങനെ പറയാറില്ല.
സഹായാർത്ഥന. സഹായാർത്ഥന എന്താ ഉദ്ദേശിക്കുന്നത്? സഹായം തേടുക.
അത് ലോകത്ത് മുസ്ലിങ്ങൾ മാത്രം, ഏകദൈവ വിശ്വാസികൾ മാത്രം അങ്ങനെ ചെയ്തത്. നിങ്ങളെപ്പോലുള്ള അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്ന മുശ്രിക്കുകളുണ്ടല്ലോ. ഞങ്ങളൊക്കെ മുസ്ലിങ്ങളാ. കാരണം എന്താ? വയ്യാക്കനസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. നിങ്ങളോ ഖബറാളികളോട് സഹായം തേടുന്നവരാ നിങ്ങൾ. ഞങ്ങൾ അള്ളാഹിനോട് മാത്രം സഹായം തേടുന്നു, അതുകൊണ്ട് ഞങ്ങൾ മുസ്ലിങ്ങളാ. നിങ്ങൾക്ക് അള്ളാഹിനോടും സഹായം തേടുന്നു, ഖബറാളികളോടും സഹായം തേടുന്നു, അതുകൊണ്ട് നിങ്ങൾ മുശ്രിക്കുകളാ. പിന്നെ ബാക്കി
സഹായാർത്ഥന സഹായാർത്ഥന എന്ന് തന്നെ പറയാ.
ആ
ഞാനൊരാളോട് സഹായം ചോദിച്ചു, ഓരോരുത്തർ വന്നിട്ട് പറയാ നീ വിളിച്ച് പ്രാർത്ഥിച്ചു, അല്ല ഞാൻ വിളിച്ച അയാളോട് പ്രാർത്ഥിച്ചു എന്നാണോ പറയാ?
എന്നൊരിക്കലും പറയില്ല. വതാവനു അലൽ ബിർരി വത്തഖ്വ എന്നതിന് പറയാ. നീ അവനോട് സഹായം ചോദിച്ചു, അവൻ നിന്നോട് സഹായം ചോദിച്ചു, അത് അനുവദനീയമാണ്. വതാവനു അലൽ ബിർരി വത്തഖ്വ, അത് അനുവദനീയ. പരസ്പരം ജീവിച്ചിരിക്കുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കാനുള്ള ഒരു നിയമമാണിത്. വതാവനു അലൽ, അങ്ങനെ അതിന് പ്രാർത്ഥന എന്ന് പെരാന്തന്മാരെ പറയൂ. പരസ്പരം സഹായം ചോദിക്കുന്നതിന് പ്രാർത്ഥന എന്ന് നിങ്ങളെപ്പോലുള്ള പിരാന്തന്മാരെ പറയൂ. ബോധമുള്ളവരാ പറയില്ല. പരസ്പരം സഹായം തേടാൻ പാടില്ല. അത് വയ്യാക്കനസൈ അള്ളാഹുവിനോട് മാത്രം, വയ്യാക്കനസൈൻ അള്ളാഹുവിനോട് മാത്രം. വതാവനു അലൽ ബിരി വത്തഖ്വ, ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവരോട്. എന്നാൽ ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചവരോട് സഹായം തേടാൻ ഒരു വകുപ്പും ഇസ്ലാമില്ല. ആ മക്കാ മുശ്രിക്കുകളുടെ ആ മതത്തിൽ മാത്രമേ ആ വകുപ്പുള്ളൂ. ഇസ്ലാമിൽ വകുപ്പില്ല. ഇസ്ലാമിൽ അങ്ങനെ വകുപ്പില്ല. പിന്നെ
അതുകൊണ്ട് വിവരക്കേട് പറയാനായിട്ട് വോയിസിൽ വരേണ്ടതില്ല.
നിങ്ങളൊരു വിവരക്കേട് മഹാ പൊട്ടത്തരം പറയുന്ന കേട്ടത് കൊണ്ട് മറുപടി പറയേണ്ടി വന്നതാണ്. ഇത് പരസ്പരം സഹായം ചോദിക്കുന്നതിന് ആ എന്നോട് പ്രാർത്ഥിച്ചു, ഇനി എന്നോട് പ്രാർത്ഥിച്ചു, ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചു, അങ്ങനല്ല ഉസ്താദേ. വത്താവനു അലൽ ബിരി വത്തഖ്വ, ഞാൻ നിങ്ങളോട് സഹായം ചോദിച്ചു, നിങ്ങൾ എന്നോട് സഹായം ചോദിച്ചു. വയ്യാക്കനസ്തഈൻ, അള്ളാഹുവെ നിന്നോട് മാത്രമേ ഞാൻ സഹായം ചോദിക്കൂ, വേറെ ലോകത്ത് ഒരുത്തനോടും സഹായം ചോദിക്കില്ല. അതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹിനോട് സഹായം ചോദിക്കാൻ വകുപ്പുണ്ട്. ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിച്ചിരിക്കുന്നവരെ പരസ്പരം സഹായം ചോദിക്കാൻ വകുപ്പുണ്ട്. ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചവരോട് സഹായം ചോദിക്കാൻ ഇസ്ലാമിൽ വകുപ്പില്ല. മക്കാ മുശ്രിക്കുകളുടെ അടുക്കൽ പോലും അതിന് വകുപ്പില്ല. പിന്നെ
വൈരുദ്ധ്യങ്ങൾ നിങ്ങൾ ഈ പറയുന്നത്. നേരത്തെ പറഞ്ഞ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ വൈരുദ്ധ്യല്ല, ഇത് മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസവും നിങ്ങളുടെ വിശ്വാസവും പറഞ്ഞതാ. നിങ്ങളുടെ വിശ്വാസം, മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം എന്താണ്? വലയും ചാൽത്തവും മന്നസ്സലമിനസ്സമാ ഇമാഅൻ, ആകാശത്തുനിന്ന് മഴ വർഷിപ്പിക്കുന്നതാരാണ്? മക്കാ മുശ്രിക്കുകൾ പറഞ്ഞ എന്താണ്? അള്ളാഹു ആണെന്ന്. നിങ്ങളോ ഇതേ ചോദ്യം നിങ്ങളോട് ചോദിച്ചു നോക്ക്. വേങ്ങര കോയപ്പാപ്പ ഉടുത്തവും കഴിച്ചിട്ട് പാത്തിയ മഴ പെയ്യുന്ന നിങ്ങളെ വിശ്വാസം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് സമസ്തക്കാരെ, നിങ്ങൾ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസത്തിലേക്കെങ്കിലും വാ, ആടെങ്കിലും ഇങ്ങെത്താൻ ശ്രമിച്ചു നോക്ക്. എന്നാ അവിടുന്ന് പിന്നെ ഉമർ റളിയല്ലാഹു അതുപോലെ ഉള്ളവർ ഇസ്ലാം മതം സ്വീകരിച്ചതുപോലെ നിങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയും. അതിനെന്ത് ചെയ്യണം? മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസത്തിലേക്ക് നിങ്ങൾ ആദ്യം വരിക. അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ്. അസ്സലാമു അലൈക്കും.